സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
വിദ്യാർത്ഥികളെ വരവേൽക്കാൻ വർണ്ണക്കുടകളും ബാഗുകളുമായി ഒരു സ്കൂൾ തയ്യാറായിരിക്കുകയാണ്. ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി SNLP സ്കൂളിലെ മാനേജ്മെന്റും അധ്യാപകരുമാണ് വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ ഒരുക്കി കാത്തിരിക്കുന്നത്.
ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി SNLP സ്കൂളിൻ്റെ ഈ വർഷത്തെ പ്രവേശനോത്സവത്തിൽ പങ്കെടുക്കുന്ന നമ്മുടെ കുരുന്നുകൾ കഴിഞ്ഞ വർഷത്തിനേക്കാൾ ഗണ്യമായ വർധനവ് നമ്മുടെ അഡ്മിഷനിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വർണ്ണക്കുടകളും ബാഗുകളും പുതിയ എട്ടുമുറി ബിൽഡിങ്ങുമായി നമ്മൾ പിഞ്ചുകുട്ടികളെ വരവേൽക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഈ മേഖലയിലെ വിദ്യാഭ്യാസ രംഗത്തെ പ്രധാന ഒരു കണ്ണിയായ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ഏവർക്കും സ്വാഗതവും തുടർന്നും നിങ്ങളുടെ സഹകരണവും നന്ദിയും പ്രതീക്ഷിച്ചുകൊണ്ട് ടീം വെട്ടിക്കാട്ടിരി SNLPS.
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ നമുക്ക് LKG കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി അവർക്ക് സ്മാർട്ട് TVകൾ സജ്ജീകരിച്ചിട്ടുണ്ട് ക്ലാസ് റൂമുകളിൽ. ആദ്യം തന്നെ വരുമ്പോൾ കുരുന്നു കുട്ടികളായതുകൊണ്ട് തന്നെ വാശിയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് തന്നെ അതിനെ തരണം ചെയ്യാൻ ഉള്ള മാർഗം എന്ന നിലയിൽ നമുക്ക് സ്മാർട്ട് TV, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് ഫെസിലിറ്റി, അതൊക്കെ ഈ വർഷം ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.